ആറന്മുളയിലെ ആചാരലംഘനം ദേവസ്വം ബോർഡിന്റെ ഗൂഢാലോചനയെന്ന് പള്ളിയോട സേവാ സംഘം. വള്ളസദ്യ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പിടിച്ചെടുക്കാനുള്ള ബോർഡിന്റെ ശ്രമമാണ് വിവാദങ്ങൾക്ക് പിന്നിലെന്ന് പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് ജനം ടിവിയോട് പറഞ്ഞു. അതേസമയം ആചാരലംഘനം ബോർഡ് സമ്മതിച്ചതായും ബോർഡിന്റെ ആവശ്യപ്രകാരമാണ് പ്രായശ്ചിത്ത കർമ്മങ്ങൾ നിർദ്ദേശിച്ചതെന്നും ക്ഷേത്രം തന്ത്രിയും കൂട്ടിച്ചേർത്തു.
ആറന്മുള ക്ഷേത്രത്തിലെ വള്ളസദ്യ വിവാദം ദേവസ്വം ബോർഡിന്റെയും ഉപദേശക സമിതിയുടെയും ഗൂഢാലോചനയുടെ ഭാഗമാണ്. പള്ളിയോട സേവാ സംഘം നടത്തിവരുന്ന വള്ളസദ്യ ഉൾപ്പെടെയുള്ള ചടങ്ങുകൾ പിടിച്ചെടുക്കാനുള്ള ബോർഡിന്റെ ശ്രമമാണ് വിവാദങ്ങൾ. ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ ആചാരലംഘനത്തിന് കൂട്ടുനിന്നതിൽ ദേവസ്വം ബോർഡിന് ഉത്തരവാദിത്തമുണ്ടെന്നും പള്ളിയോട സേവാ സംഘം പ്രസിഡന്റ് സാംബദേവൻ ജനം ടിവിയോട് പറഞ്ഞു.
ദേവസ്വം ബോർഡിൻ്റെ ഭാഗം അതിനകത്തുണ്ടെന്ന് ഞങ്ങൾ ബലമായി സംശയിക്കുന്നുണ്ട്. കാരണം ഈ വള്ളസദ്യ നടത്തുന്നതെല്ലാം ദേവസ്വം ബോർഡിൻ്റെയും പള്ളിയോട സേവാ സംഘത്തിൻ്റെയും ഭക്തജനങ്ങളുടെയും ഉള്ള ഒരു നിർവഹണ സമിതിയുടെ നേതൃത്വത്തിലാണ്. അപ്പോൾ ആ നിർവഹണ സമിതിയാണ് എല്ലാ കാര്യവും അറിഞ്ഞ് ചെയ്യേണ്ടത്. അതറിയാതെ അതിലെ രണ്ട് ഭാഗം മാത്രം, അതായത് ഉപദേശക സമിതിയും ദേവസ്വം ബോർഡിലെ ചില ഉദ്യോഗസ്ഥന്മാരും മാത്രമായിട്ടാണ് ഈ തന്ത്രിയെ സമീപിച്ചതായിട്ട് മനസ്സിലാക്കുന്നത്. അങ്ങനെയെങ്കിൽ അത് ഗുരുതരമായ തെറ്റാണ്, പ്രത്യേകിച്ച് അഷ്ടമിരോഹിണി.
അതേസമയം ആചാരലംഘനം നടന്നുവെന്ന ഉപദേശക സമിതിയും ദേവസ്വം ബോർഡും തന്നോട് സമ്മതിച്ചതായും ദേവസ്വം അസിസ്റ്റന്റ് കമ്മീഷണർ ആവശ്യപ്പെട്ടത് പ്രകാരമാണ് പ്രായശ്ചിത്ത കർമ്മങ്ങൾ നിർദ്ദേശിച്ചതെന്നും ക്ഷേത്രം തന്ത്രി പരമേശ്വരൻ വാസുദേവ ഭട്ടതിരിപ്പാട് പറഞ്ഞു.
ഇമെയിലിൽ അതിന് മറുപടി എനിക്ക് തന്നു. ആ മറുപടിയിൽ ആണ് അകത്തെ പൂജകൾ പന്ത്രണ്ട് മണിക്ക് ശേഷം ആണ് പൂർത്തിയായതെന്നും പുറത്ത് പത്തരയ്ക്കും ശേഷം പത്തരയ്ക്ക് ശേഷം ഏതാണ്ട് പതിനൊന്നിനുള്ളിൽ പുറത്ത് സദ്യ തുടങ്ങുകയുണ്ടായെന്നും അകത്ത് നിന്ന് ആരും ദീപം കത്തിച്ച് കൊടുത്തിട്ടില്ല, പുറത്ത് ദീപം കത്തിച്ചത് ആരാണെന്ന് അറിയില്ല, ഇങ്ങനെയൊക്കെയായിരുന്നു എനിക്ക് തന്ന എ സിയുടെ മറുപടി. അതിനാണ് ഞാൻ മറുപടി കൊടുത്തത്. ആദ്യത്തെ കത്തിൽ പ്രായശ്ചിത്തം ചെയ്യേണ്ടതുണ്ടോ എന്നൊരു ചോദ്യവും ഉണ്ടായിരുന്നു. അപ്പോൾ ഇത് രണ്ടും കൂടെ നോക്കുമ്പോൾ ഇത് പ്രായശ്ചിത്ത വിഷയമാണ് എന്ന് ആർക്കും മനസ്സിലാവും. അതുകൊണ്ടാണ് ആ പ്രായശ്ചിത്തം നിശ്ചയിച്ചത്.
ദേവസ്വം മന്ത്രിക്ക് ആചാരങ്ങളെപ്പറ്റി അറിയില്ലെന്നും മന്ത്രി നിഷ്കളങ്കനാണെന്നുമായിരുന്നു ദേവസ്വം ബോർഡ് പ്രസിഡന്റിന്റെ പ്രതികരണം.
ആറന്മുളയിൽ ആചാര ലംഘനം നടന്നു എന്നുള്ള പരാതി എങ്ങനെ ഉണ്ടായെന്ന് എനിക്കറിയില്ല. പക്ഷേ എന്തായാലും ഒരു കാര്യം പറയാം, പള്ളിയോട സേവാ സംഘമാണ് അവിടുത്തെ ഈ വള്ളസദ്യയുടെ ആധികാരികമായ നടത്ത നടത്തുന്നത്. അവർ ക്ഷണിച്ചിട്ടാണ് പിന്നെ മന്ത്രി അവിടെ പോയത്. അവരാണ് ആനയിച്ച് മന്ത്രിയെ ഓഫീസിലേക്ക് കൊണ്ടുപോകുന്നത്, വിളക്ക് തെളിയിക്കാൻ കൊണ്ടുപോകുന്നത്, പള്ളിയോടങ്ങൾ വരുമ്പോൾ അതിൻ്റെ തീരത്തേക്ക് കൊണ്ടുപോകുന്നത്, പള്ളിയോട സദ്യ വിളമ്പുന്നത്, തന്ത്രിയാണ് വിളമ്പിക്കൊടുക്കുന്നതെന്ന് പറയുന്നു. അപ്പോൾ ഇതെല്ലാം പള്ളിയോട സേവാ സംഘത്തിൻ്റെ കാർമ്മികത്വത്തിലാണ് ഇത് നടന്നത്. ഈ ഒരു മന്ത്രിയെ സംബന്ധിച്ചിടത്തോളം ഓരോ ക്ഷേത്രത്തിലെയും ആചാരങ്ങൾ കൃത്യമായി അറിയണമെന്നില്ല. അപ്പോൾ ഇവർ പറഞ്ഞതനുസരിച്ചാണ് ഇതൊക്കെ ചെയ്തത്. അപ്പോൾ അതുകൊണ്ട് മന്ത്രിയുടെ ഭാഗത്ത് യാതൊരുവിധ തെറ്റും ഞാൻ കാണുന്നില്ല. പക്ഷേ ആചാരപരമായ ലംഘനങ്ങൾ ഉണ്ടായി എന്ന് പള്ളിയോട സേവാ സംഘം തന്ത്രിയാണ് പറയുന്നത്. അപ്പോൾ പള്ളിയോട സേവാ സംഘം പറയുന്നു അത് എങ്ങനെയാണെന്ന് അറിയില്ല, കാരണം കൃത്യമായി കാര്യങ്ങൾ നടന്നു എന്നാണ് പള്ളിയോട സേവാ സംഘം പറയുന്നത്. തന്ത്രി പറയുന്നു ആചാരലംഘനം ഉണ്ടായിട്ടുണ്ടെന്ന് പറയുന്നു. എന്തായാലും ഈ തന്ത്രിയുമായി ബന്ധപ്പെട്ട കത്ത് ഞങ്ങൾക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. ചിലപ്പം ഇന്നോ നാളെ കിട്ടുമായിരിക്കും.
വള്ളസദ്യയുമായി ബന്ധപ്പെട്ട് ആചാരലംഘനം നടന്നുവെന്നും ദേവസ്വം മന്ത്രി ഉൾപ്പെടെയുള്ളവർ പ്രായശ്ചിത്ത കർമ്മങ്ങൾ ചെയ്യണമെന്നും ആവശ്യപ്പെട്ട് ക്ഷേത്രം തന്ത്രി ഇന്നലെ ദേവസ്വം ബോർഡിന് കത്തയച്ചിരുന്നു. ജനം, പത്തനംതിട്ട.